ഈ സാഹസിക വിനോദങ്ങൾ Idukki യിൽ ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണല്ലോ. അവിടെ ഉത്തരവ് ലംഘിച്ച് സിപ്പ് ലൈൻ്റെ പ്രവർത്തനം നടന്നു എന്നറിയുന്നു. Adimali ഇരുട്ടുകാനത്തെ ഹൈറേഞ്ച് സിപ്പ് ലൈൻ എന്ന ആ സാഹസിക വിനോദ കേന്ദ്രമാണ് ഈ ഉത്തരവ് മറികടന്ന് പ്രവർത്തിക്കുന്നത് എന്നറിയുന്നു. M M Mani M L എയുടെ സഹോദരൻ ലംബോദരന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ സിപ്പ് ലൈൻ എന്നും അറിയുന്നു. മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് ഗതാഗതം നിരോധിച്ച മേഖലയിലാണ് ഈ സിപ്പ് ലൈൻ്റെ പ്രവർത്തനം എന്നുകൂടി അറിയുമ്പോഴാണ് അതിന്റെ ഗൗരവം മനസ്സിലാവുന്നത്. ഉത്തരവ് മറികടന്നിട്ടും പക്ഷെ ജില്ലാ ഭരണകൂടം നടപടിയൊന്നും എടുക്കുന്നില്ല എന്നുകൂടി ആക്ഷേപമുണ്ടല്ലോ സുബിൻ, വിവരങ്ങൾ എന്താണ്?
Idukki ജില്ലയിലെ സാഹസിക വിനോദങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായും ഈ ഇരുട്ടുകാനം എന്നുള്ള പ്രദേശം, അതായത് ദേശീയപാത എൺപത്തി അഞ്ചിൽ വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായ ഒരു പ്രദേശത്തോട് സ്ഥലത്തോട് ചേർന്നുള്ള പ്രദേശമാണ്. ഈ ഭാഗത്ത് വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ തുടരുന്ന ഒരു സാഹചര്യം, മണ്ണിടിച്ചിൽ ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു സാഹചര്യം. ആ സ്ഥലത്താണ് നിലവിൽ ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു സിപ്പ് ലൈൻ്റെ പ്രവർത്തനം ഈ ഒരു എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിയമങ്ങൾ കാറ്റുപറത്തിക്കൊണ്ട് നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് Udumbanchola M L A M M Maniയുടെ സഹോദരനായ ലംബോദരന്റെ ഉടമസ്ഥതയിലുള്ള സിപ്പ് ലൈനാണ്. പ്രധാനമായും ഈ ഈ കഴിഞ്ഞ ഏകദേശം ഏഴ് ഏഴ് എട്ടോ എട്ട് ദിവസത്തോളം അതിശക്തമായ മഴയാണ് പെയ്തിരുന്നത്. ഇതിന്റെ ഭാഗമായി ജില്ലയിലെ സാഹസിക വിനോദങ്ങളെല്ലാം തന്നെ നിയന്ത്രിച്ചിരുന്നു. ശേഷം ഈ മഴ കുറഞ്ഞ് റെഡ് അലേർട്ട് മാറിയ സാഹചര്യത്തിലാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറക്കുന്നതിന് അനുമതി നൽകിയത്. അതോടൊപ്പം തന്നെ ഈ സാഹസിക വിനോദങ്ങൾക്ക്, അതായത് ഇത്തരത്തിൽ അപകട മേഖലയിൽ പ്രവർത്തിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് അല്ലെങ്കിൽ സാഹസിക വിനോദങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഉത്തരവുകളെല്ലാം ഒന്നും തന്നെ ലംഘി നടപ്പാക്കാതെ അല്ലെങ്കിൽ ലംഘിച്ചുകൊണ്ടാണ് ഈ ഒരു സിപ്പ് ലൈൻ അവിടെ പ്രവർത്തിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിലൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടും ജില്ലാ ഭരണകൂടം കൃത്യമായ ഇടപെടൽ നടത്തിയില്ല. മുമ്പ് ജില്ലാ കളക്ടറുമായി സംസാരിച്ചപ്പോൾ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഈ സാഹസിക വിനോദങ്ങൾ നിയമം ലംഘിച്ച് നടക്കുന്ന നടത്തുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നടക്കുന്നുണ്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ നടപടിയെടുക്കുമെന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഈ ഒരു സിപ്പ് ലൈൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ നടപടിയും ഇവർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഈ സിപ്പ് ലൈൻ ഉടമകൾ നൽകുന്ന ഒരു വിശദീകരണം എന്നുള്ളത്, ഈ റെഡ് റെഡ് അലേർട്ട് പിൻവലിക്കപ്പെട്ടതിന് പിന്നാലെ ഈ സാഹസിക വിനോദങ്ങൾ നടത്തുന്നതിനുള്ള അനുമതി തങ്ങൾക്ക് ലഭിച്ചിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അനുമതി തങ്ങൾ വാങ്ങിയിരുന്നു എന്നുള്ളൊരു വിശദീകരണമാണ് ഈ ഒരു ഉദ്യോഗസ്ഥർ, ക്ഷമിക്കണം, ഈ ഉടമസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അത് ഏത് തരത്തിൽ ഏത് വഴിക്ക് അവർക്ക് ലഭിച്ചു എന്നുള്ളതിന്റെ ഒരു ആധികാരികത അല്ലെങ്കിൽ അതിന്റെ ഒരു സാധ്യത പരിശോധിക്കപ്പെടേണ്ടതായുണ്ട്. ഇതിൽ ഒരു കൃത്യമായ വിശദീകരണം നൽകേണ്ടത് ജില്ലാ ഭരണകൂടമാണ്. ഇത്തരത്തിൽ നിരവധി ആളുകൾ, ദിവസവും നൂറുകണക്കിന് ആളുകളാണ് ഇത്തരത്തിൽ ഈ ഒരു സിപ്പ് ലൈനിൽ വന്ന് കയറുകയും ഈ സാഹസിക വിനോദത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നത്. ഇതിന്റെ ഒരു വശം പൂർണ്ണമായും മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന ഒരു പ്രദേശം എന്നുള്ളതാണ് ഇരുട്ടുകാനം. അവിടെയാണ് ഇത്തരത്തിൽ ഈ നിയമങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറത്തിയുള്ള സിപ്പ് ലൈൻ്റെ പ്രവർത്തനം, സാഹസിക വിനോദത്തിന്റെ സാഹസിക വിനോദം നടന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ എന്ത് നടപടി ജില്ലാ ഭരണകൂടം ഇതിൽ സ്വീകരിക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.